മഴ ശക്തമായാൽ ഏലപ്പാറ ടൗണിൽ വലിയ രീതിയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. ടൗണിൽ ഒരു ഭാഗത്ത് വെള്ളം ഒഴുകിപ്പോകാൻ ഓടകളുണ്ടെങ്കിലും ഇവയെല്ലാം അടഞ്ഞതാണ് വെള്ളം റോഡിലൂടെ കയറിയൊഴുകാൻ കാരണം. മഴ ശക്തമായി പെയ്താൽ ഏലപ്പാറ ടൗണിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. ഏലപ്പാറ കുട്ടിക്കാനം റോഡിൽ നിന്നും താഴേക്ക് ഒഴുകിയെത്തുന്ന മുഴുവൻ വെള്ളവും ടൗണിലെത്തി ബസ് സ്റ്റാൻഡിനും പരിസരത്തുമായി വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് പ്രദേശത്തെ വ്യാപാരികൾക്കും കാൽനട യാത്രികർക്കും ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്കും ഉണ്ടാക്കുന്നത്. അതിശക്തമായ മഴ പെയ്യുന്ന സമയത്ത് വലിയ രീതിയിലാണ് മഴവെള്ളം ഒഴുകി ടൗണിലേക്ക് എത്തുന്നത്. ഇതോടൊപ്പം ചെളിയും മറ്റ് മാലിന്യമടക്കം ഒഴുകി ഇവിടേക്ക് എത്തും. വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലടക്കം ചെളികൾ വന്ന് അടിഞ്ഞുകൂടുന്ന സാഹചര്യവുമുണ്ട്.
ഏലപ്പാറ പഞ്ചായത്തിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ഈ റോഡ് സൈഡിലുള്ള ഓട ഓടയായിട്ട് ഈ കാനയിൽ വെള്ളം ഒഴുകുന്നത് നിരന്തരം മഴ, ചെറിയ മഴ വന്നാലും മേളി മൊത്തം പഞ്ചായത്തിൻ്റെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ഓടയെല്ലാം അടഞ്ഞിരിക്കുവാണ്. ആ അടഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ വെള്ളം മുഴുവൻ റോഡേ ഒഴുകുന്നത്. റോഡ് ഒഴുകിയാൽ കഴിഞ്ഞ വർഷം വെള്ളം കയറിയതുപോലെ കടയ്ക്കകത്തും വെള്ളം കയറും. നാട്ടുകാർക്കും നടക്കാനും വലിയ കൊച്ചു പിള്ളേരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ആ വെള്ളം ഒഴുകുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഓട എത്രയും വേഗം ഒന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് തുറന്നു തരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ടൗണിൽ പരിസരത്തെ ഓടകൾ ശുചീകരിക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നതാണ്. എന്നാൽ നടപടി മാത്രം ഉണ്ടാകുന്നില്ല. ഇതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ചില സമയങ്ങളിൽ വലിയ രീതിയിൽ വെള്ളം ഒഴുകിയെത്തി വ്യാപാര സ്ഥാപനങ്ങൾക്കകത്തേക്ക് കയറുന്ന സാഹചര്യവുമുണ്ട്. News bureau, Elappara.